നിങ്ങൾ വന്നു നന്നായി. എന്റെ ചില പുതിയ സാധനങ്ങൾ ഞാൻ കേൾപ്പിച്ചു തരാം.
ഗോളം മൂവി കണ്ടിറങ്ങിയതാണ്. സംജദ്, ഡയറക്ടർ സംജദ് ആണ്. അപ്പോൾ റൈറ്ററും അങ്ങേരെ തന്നെയാണ് കാണുന്നത്. പിന്നെ പ്രവീൺ വിശ്വനാഥ് എന്ന് പറഞ്ഞ വ്യക്തിനെയും കാണുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടിയാണത് ഇതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്.
യൂട്യൂബർക്ക് റീച്ച് കൂടുന്നതിന് എനിക്ക് വിരോധമൊന്നും, ആർക്കും എന്ത് ഗോഷ്ടിയും കാണിക്കാം എന്ന് കരുതണ്ട.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കേ.
എനിക്ക് ആ പെർഫോമൻസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ ട്രെയിലർ കണ്ട ടൈമിൽ ഞാൻ ബിഗ് ബോസിനെ ഇറങ്ങി
പുറപ്പെട്ടു പോയാൻ സ്വത്തും ചോദിച്ച് തിരിച്ചു വന്ന അവസ്ഥയാണ് നാട്ടിൽ എനിക്കിപ്പോ. ആർക്കും ഒരു വിലയില്ല.
സ്വാഭാവികം.
എലി എത്ര മതിച്ചാലും പുലിയാകുകയില്ലെന്ന് ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്.
തലവൻ കണ്ടു. കമ്പാരിറ്റീവ്ലി തലവനാണ് അടിപൊളി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് തന്നെ കൊച്ചിയിൽ ഇറങ്ങി ഈവനിങ് ഞാൻ തലവൻ കണ്ടിട്ടുണ്ടായിരുന്നു.
നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആല് കളിച്ചാലും ചിലർക്ക് അതൊരു തണലെന്ന് പറയും.
ഓ, ദൂരെ വഴിയല്ലാണ്.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു.
സോ ആ ടൈമിൽ തിയേറ്ററിൽ നിന്നാണ് ഞാൻ ഗോളത്തിന്റെ ട്രെയിലർ കാണുന്നത്. ലിറ്റിൽ ഹാർട്സിന്റെ ട്രെയിലറും കണ്ടു. എനിക്ക് ഗോളം കുറച്ചും കൂടി, ഞാൻ പറഞ്ഞില്ല, രഞ്ജിത്ത് സജീവനെ എനിക്ക് കൽബിൽ ഭയങ്കര അങ്ങനെ തോന്നി, പയ്യൻ കൊള്ളാം.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
എനിക്ക് രഞ്ജിത്ത് സജീവിന്റെ മീശ മാത്രം, മീശ പോലീസ് എന്ന് പറയുമ്പോൾ അത്ര മീശ വെക്കണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. തന്നെ വരണം എന്നുള്ളൊരു സംഗതി എനിക്കെന്തോ ആ മീശ മാത്രം ഒരു ഏച്ചുകൂട്ടൽ പോലെ തോന്നി.
കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
കാര്യം. പിന്നെ വോയിസ് മോഡുലേഷൻ അത്ര കട്ടിക്ക് പിടിക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. ബട്ട് സ്റ്റിൽ
അന്തസ് വേണോടാ, അന്തസ്.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
തുടക്കം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എൻഡ് പോർഷനും ഭയങ്കര എൻഗേജിങ് ആയിട്ട് തോന്നി. പക്ഷെ ഈ നടുവിലെ കുറച്ച് ഭാഗത്ത്
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
അത് ഈ സ്ക്രിപ്റ്റ് അങ്ങനെ ആയതുകൊണ്ട് തോന്നുന്നു, നടുവിലെ കുറച്ച് ഭാഗത്ത് ഇൻട്രോഗേഷനും കാര്യങ്ങളും അങ്ങനത്തെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് സിദ്ദിഖ് സാർ വരുന്ന ആ ഒരു ടൈം.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
അവിടെയൊക്കെ കുറച്ച് ഈ പറഞ്ഞ പോലെ എലമെന്റുകൾ കുറവാണ്. ഒരു ത്രിൽ എലമെന്റ് ആ പോർഷൻസിൽ എനിക്ക് കുറഞ്ഞായിട്ട് തോന്നി.
എന്ത് ഗോഷ്ടിയും കാണിച്ച ആളുകളെ ആകർഷിക്കുന്നത് ഒരു അന്തസ്സിന് ചേർന്നല്ല.
അത് പോയിന്റ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.